ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ നിങ്ങളെ ഒരു ട്രിക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. നമ്മൾ ഇതുപോലുള്ള എക്സ്റ്റൻഷൻസ് പല സ്ഥലങ്ങളിൽ നിന്നും വാങ്ങാറുണ്ട്, നമ്മുടെ നിന്നും വാങ്ങാറുണ്ട്, പലയിടത്തു നിന്നും വാങ്ങാറുണ്ട്. നമുക്കിത് വാഷ് ചെയ്യുന്നതിനോ കളർ ചെയ്യുന്നതിനോ ഒന്നും പ്രശ്നമില്ല. നമ്മുടെ ഓൺ ഹെയർ ആണ്. ഇതെന്ന് വെച്ചാൽ ഒത്തിരി തിക്നെസ് ഇല്ലാത്ത ഒരു മുടിയാണ്. ഞാൻ പലതരത്തിലുള്ള പോണിറ്റെയിൽ കാണിച്ചിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നോർമൽ തിക്നെസ്സിൽ വരുന്നതാണ്. ഓക്കെ, അപ്പം ചെറിയൊരു വോളിയം ആഡ് ഓൺ ചെയ്യുന്നതിന് വേണ്ടി ആളുകൾ വാങ്ങുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴേക്ക് നമ്മൾ തുമ്പൊക്കെ നോക്കുമ്പോഴേക്ക് ചെറിയൊരു വളവാണ് നിങ്ങൾക്ക് കാണുന്നത്. നമുക്കിതിനെ ഇച്ചിരി കൂടെ ഭംഗിയാക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏത് വോളിമൈസറും ആയിക്കോട്ടെ, നിങ്ങളുടെ ഓൺ ഹെയർ ആയിക്കോട്ടെ, പോണിറ്റയിലൊക്കെ കെട്ടിക്കഴിയുമ്പോൾ ഇച്ചിരി കൂടെ ഒരു ഭംഗിയായിട്ടല്ല ഒരു വോളിയം തോന്നാൻ വേണ്ടി ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. ഞാനിവിടെ എൻ്റെ സ്ട്രൈറ്റ്നറാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതാ നോക്കിക്കോണേ, ഇത് കണ്ടോ, ഇത് പൊക്കി കൊടുത്തിട്ട് ഇതാ ചെറിയൊരു വളവ് വന്നു കണ്ടോ. ഇതുപോലെ ഇവിടവും ഇതുപോലെ വളച്ചു കൊടുക്കണം.
ഞാൻ നമ്മുടെ മുടിയുടെ അറ്റം മാത്രമേ ഇതുപോലെ ചെറുതായിട്ട് വളച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമുക്കൊരു ചെറിയ കേൾ പോലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയായിട്ടിരിക്കും. അതിനുശേഷം ഒരു ഹെയർ സ്പ്രേ കൂടെ അടിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നെ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നോളും കേട്ടോ. അപ്പോൾ ഇതൊരു ഐഡിയ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ സ്ട്രൈറ്റ്നർ ഇല്ലെങ്കിൽ ജസ്റ്റ് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചുരുട്ടി നമ്മുടെ സോക്സ് ഒക്കെ വെച്ചിട്ട് ചുരുട്ടിയിട്ടാണെങ്കിലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു നല്ല ഐഡിയ ആണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള മുടികൾ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാനാണ്. ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള മുടിയും നമുക്ക് അവൈലബിൾ ആണ്. ഏത് നീളത്തിലോ ഏത് സ്ട്രക്ചറിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. അതുപോലെ കസ്റ്റമൈസേഷനും നമുക്കുണ്ട് കേട്ടോ. വിഗ് ആണേലും ടോപ്പർ ആണേലും എന്താണേലും നമുക്ക് തരാൻ പറ്റും. ആരും മടിക്കേണ്ട, നല്ല ഒറിജിനൽ മുടി തന്നെയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.